പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
വീട് കയറി വരെ ആക്രമിക്കുന്നതിനുള്ള നീക്കങ്ങൾ ഇപ്പോൾ ഉണ്ടായിരിക്കുകയാണ്. അതുകൊണ്ട് ഇനി കയ്യും കെട്ടി ഇതെല്ലാം കണ്ടുകൊണ്ട് നിൽക്കാൻ സാധിക്കുകയില്ല. തിരിച്ചടിക്കുക തന്നെ വേണം. ഇത് ഉറപ്പിച്ചുകൊണ്ട് മുന്നിലേക്ക് ഇപ്പോൾ പോവുകയാണ് കിരൺ. മാത്രവുമല്ല, കല്യാണിയെ കൊല്ലുന്നതിനായിരിക്കാം ഒരുപക്ഷെ അവൻ ഇവിടേക്ക് വന്നത്. അവന്റെ നീക്കങ്ങൾ പാളിപ്പോയി. അതുകൊണ്ട് മാത്രമാണ് നമുക്ക് രക്ഷപ്പെടാൻ സാധിച്ചത്. പക്ഷേ എപ്പോഴും അങ്ങനെ സംഭവിക്കണമെന്നില്ലല്ലോ. കിര, ഇതിനൊരു തീരുമാനം ഉണ്ടാക്കിയേ പറ്റൂ. നമ്മൾ വിചാരിക്കുന്നത് പോലെ നിസാരക്കാരനല്ല അവൻ. അതുകൊണ്ട് തന്നെ കാര്യങ്ങൾ വളരെയധികം സൂക്ഷിച്ചു വേണം ചെയ്യാൻ. ഇതോടെ കിരൺ പ്രകാശന് ഉറപ്പ് നൽകുകയാണ്, എത്രയും പെട്ടെന്ന് തന്നെ അവനെ ഇല്ലാതാക്കുമെന്ന്. ഇതേ തുടർന്ന് തന്റെ നീക്കങ്ങൾ കൃത്യമായി കൊണ്ടുപോകുന്ന കിരണൊടുവിൽ ഗംഗാപ്രസാദിന്റെ മുന്നിലേക്ക് അവനെ ഞെട്ടിച്ചുകൊണ്ട് കടന്നു വന്നിരിക്കുകയാണ് ഇപ്പോൾ. Do like, share and subscribe.